നമസ്കാരം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് കോർപ്പറേഷനിലെ ഒരു മുന്നണിക്കും കേവല ഭൂരിപക്ഷത്തിൽ ലഭിക്കാത്ത പശ്ചാത്തലത്തിൽ മേയർ, ഡെപ്യൂട്ടി മേയർ സ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങി. മേയർ തെരഞ്ഞെടുപ്പ് ഡിസംബർ 26-ന് രാവിലെ 10:30-നും ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പ് ഉച്ചയ്ക്ക് 2:30-നും നടക്കും. ആകെ 76 ഡിവിഷനുകളുള്ള കോർപ്പറേഷനിലെ ഭൂരിപക്ഷത്തിന് 39 സീറ്റുകളാണ് വേണ്ടത്. എന്നാൽ ഏറ്റവും വലിയ മുന്നണിയായ LDF 35 സീറ്റുകളാണ് നേടിയത്. BJP 13 സീറ്റുകളും നേടിയിട്ടുണ്ട്. വോട്ടുകൾ മാറി ചെയ്യുകയോ അസാധുവാക്കുകയോ ചെയ്തില്ലെങ്കിൽ സ്വാഭാവികമായും LDFിലെ CPM പ്രതിനിധികളായ O സദാശിവനും ഡോക്ടർ S ശ്രീയും യഥാക്രമം മേയറും ഡെപ്യൂട്ടി മേയറും ആകും. ഓരോ സ്ഥാനത്തേക്കും കൗൺസിലർമാർക്കിടയിൽ നിന്ന് രഹസ്യ ബാലറ്റിലൂടെയാണ് വോട്ടെടുപ്പ് നടക്കുക. ആദ്യഘട്ടത്തിൽ ആർക്കും 50 ശതമാനത്തിലധികം വോട്ട് ലഭിച്ചില്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ വോട്ട് ലഭിച്ച സ്ഥാനാർത്ഥിയെ ഒഴിവാക്കി വീണ്ടും വോട്ടെടുപ്പ് നടത്തും. രണ്ട് സ്ഥാനാർത്ഥികൾ മാത്രം അവശേഷിക്കുന്ന ഘട്ടത്തിൽ കൂടുതൽ വോട്ട് ലഭിക്കുന്നയാൾക്ക് വിജയിക്കും. ആദ്യഘട്ടത്തിൽ ആർക്കും ഭൂരിപക്ഷമില്ലാത്ത സാഹചര്യത്തിൽ ഏറ്റവും കുറഞ്ഞ വോട്ട് ലഭിക്കുന്ന NDA സ്ഥാനാർത്ഥിയെ ഒഴിവാക്കിയാവും രണ്ടാമത്തെ വോട്ടെടുപ്പ് നടക്കുക. ആദ്യഘട്ടത്തിൽ സ്വന്തം സ്ഥാനാർത്ഥി ഇല്ലാത്തതിനാൽ NDA വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കാനാണ് സാധ്യത. അങ്ങനെ വന്നാൽ 63 പേർക്കായിരിക്കും വോട്ടവകാശം. ഇതിൽ 33 വോട്ടുകൾ നേടുന്നയാൾ വിജയിക്കും. LDF സ്ഥാനാർത്ഥിക്ക് മുന്നണിയുടെ മുഴുവൻ വോട്ടും ലഭിക്കുകയാണെങ്കിൽ വിജയം ഉറപ്പിക്കാം. അതേസമയം മനസാക്ഷി വോട്ട് ചെയ്യാൻ NDA തീരുമാനിക്കുകയാണെങ്കിൽ കോർപ്പറേഷന്റെ ഭരണഗതി മാറും. എന്നാൽ അതിനുള്ള സാധ്യത നിലവിൽ ഇല്ല. UDF സ്ഥാനാർത്ഥിത്വം ഇത്തവണ മുസ്ലിം ലീഗിനാണ് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ കൗൺസിലിൽ 8 അംഗങ്ങൾ മാത്രമായിരുന്നു മുസ്ലിം ലീഗിന് ഉണ്ടായിരുന്നത്. കോൺഗ്രസിന് 10 കൗൺസിലർമാരുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ ഇരു പാർട്ടികളും 14 സീറ്റുകൾ വീതം നേടി. ഈ സാഹചര്യത്തിലാണ് പ്രതിപക്ഷ നേതൃത്വം സ്ഥാനം ലീഗിന് നൽകിയത്. മേയർ സ്ഥാനത്തേക്ക് SK അബൂബക്കറും ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് ഫാത്തിമ തെഹ്ലയും മത്സരിക്കും. വിജയിച്ചാൽ മേയറാകുമായിരുന്ന CPMിലെ CP Muzaffar അഹമ്മദിനെ മീഞ്ചന്ത വാർഡിൽ അട്ടിമറിച്ചാണ് ലീഗിലെ SK Abubakar കൗൺസിലിലെത്തിയത്. മേയർ, ഡെപ്യൂട്ടി മേയർ സ്ഥാനങ്ങളിലേക്ക് മത്സരിക്കുന്ന BJP സ്ഥാനാർത്ഥികളെ നാളെ പ്രഖ്യാപിക്കുമെന്ന് ടൗൺ സെക്രട്ടറി പ്രകാശ് ബാബു പറഞ്ഞു. മൂന്നാം തവണയും കൗൺസിലെത്തിയ നവ്യ ഹരിദാസ്, രണ്ടാം തവണ വിജയിച്ച നമ്പിടി നാരായണൻ എന്നിവർക്കാണ്.